നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവേ നമഃ. സൂതൻ മുനിമാരോടും എല്ലാവരോടുമായി വിഷ്ണുവിൻ്റെ തല തെറിച്ചു പോകാനുള്ള കാരണം പറയുകയാണ്. ഒന്നാമത്തെ കാരണം ദേവി ശപിച്ചതുകൊണ്ടാണ്. ദേവിയെ നോക്കി പരിഹാസരൂപേണ വിഷ്ണു ചിരിച്ചോ എന്ന് ദേവിക്ക് സംശയം തോന്നിയപ്പോൾ തല തെറിച്ചു പോകട്ടെ എന്ന് ശപിച്ചു. പിന്നെ വേറൊരു കാരണവും ഉണ്ട്. ഒരിക്കൽ ഹയഗ്രീവൻ എന്ന അസുരൻ സരസ്വതി തീരത്തിരുന്ന് ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. എൻ്റെ ആഗ്രഹം സാധിച്ചു തരണേ എന്ന് പറഞ്ഞ് ഹയഗ്രീവൻ വളരെ കാലം ദേവിയെ സ്തുതിച്ച് തപസ് ചെയ്തു. എല്ലാം ഈ ജീവൻ തന്നെ നിന്നിൽ ആണല്ലോ ഉണ്ടാകുന്നത്. എന്നെ മരണമില്ലാത്തവനാക്കി തീർക്കണേ ദേവി. യോഗിയും ദേവാസുരന്മാരാലും ഒന്നും ഞാൻ മരിക്കാനിടയാകരുത് എന്ന് ദേവിയോട് അപേക്ഷിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, മരണം എല്ലാവർക്കുമുണ്ട്, ജനിച്ചാൽ മരണമുണ്ടെന്നുള്ളത് തീർച്ചയാണ്. അതില്ലാതാക്കുന്നത് എങ്ങനെയാണ്? അതൊരിക്കലും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്ന് ദേവി പറയുമ്പോൾ ഹയഗ്രീവൻ അപേക്ഷിക്കുന്നത് ഹയഗ്രീവനിൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും എനിക്ക് മരണം ഉണ്ടാകരുത് എന്നാണ്. അതായത് തന്നിൽ നിന്ന് തന്നെ തനിക്ക് മരണം ഉണ്ടാകണമെന്ന്, അത് സാധിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ദേവി എന്താണ് മറുപടി പറയുന്നതെന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിലുണ്ടത് പാരായണം ചെയ്തൊന്ന് നോക്കാം. ശ്ലോകം ക്ഷമിക്കണം. ശ്രീ ദേവ്യ ഉവാച, ശ്ലോകം 101. ഗൃഹം ഗച്ഛ മഹാഭാഗ കുരു രാജ്യം യഥാ സുഖം ഹയഗ്രീവാദൃതേ മൃത്യുർ നതേ നൂനം ഭവിഷ്യതി. ഭാഗ്യശാലിയായിട്ടുള്ളവനെ ഭവനത്തിലേക്ക് പോയിക്കൊള്ളൂ, എന്നിട്ട് യഥാസുഖം രാജ്യകാര്യങ്ങൾ നിർവഹിച്ചു കൊള്ളൂ. ഹയഗ്രീവനിൽ നിന്നല്ലാതെ നിനക്ക് നിശ്ചയമായും മൃത്യു സംഭവിക്കുകയില്ല.
ശ്ലോകം 102. ഇതി ദത്വാ വരം തസ്മാ അന്തർധാനം ഗതാ തഥാ മുദം പരമികാം പ്രാപ്യ സോപി സ്വഭവനം ഗതഃ. ഇങ്ങനെ വരം നൽകിയിട്ട് ദേവി അന്തർധാനം ചെയ്തു. അപ്രകാരം വരം ലഭിച്ചതിനാൽ അത്യധികം സന്തുഷ്ടനായി അവനും സ്വഭവനം പ്രാപിച്ചു. ശ്ലോകം 103. സപീഡയതിദുഷ്ടാത്മാ മുനീൻ വേദാംശ സർവശഃ ന കോപി വിദ്യതേ തസ്യ ഹന്താദ്യ ഭുവനത്രയേ. അവൻ വരപ്രമത്തനായി മുനിമാരെയും വേദങ്ങളെയും ഹിംസിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അവനെ വധിക്കാൻ ഇന്ന് മുപ്പാരിലും ആരുമില്ലെന്ന നിലയാണ്. ശ്ലോകം 104. തസ്മാച്ഛീർഷം ഹയസ്യസ്യ സമുദ്ധത്യ മനോഹരം ദേഹേത്ര വിശുരോ വിഷ്ണു സ്തുഷ്ട്വാ സംയോജയിഷ്യതി. അതിനാൽ മനോഹരമായ ഒരു ഹയശിരസ് കൊണ്ടുവന്ന് ശിരസറ്റുപോയ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ ത്വഷ്ടാവ് ചേർത്ത് വയ്ക്കട്ടെ. ശ്ലോകം 105. ഹയഗ്രീവോധ ഭഗവാൻ ഹനിഷ്യതി തമാസുരം പാപിഷ്ടം ദാനവം ക്രൂരം ദേവാനാം ഹിതകാമ്യയാ. ഹയഗ്രീവനായി തീർന്ന ഭഗവാൻ പാപിഷ്ഠനും ക്രൂരനുമായ ആസുരനെ ദേവഹിതത്തിനു വേണ്ടി ഹനിച്ചുകൊള്ളും. സൂത ഉവാച. ശ്ലോകം 106. ഏവം സുരാംസ്തഥാ ഭാഷ്യ ശർവാണി വിരരാമഹ ദേവാസ്തദാതി സന്തുഷ്ടാസ്തമൂർദേവശില്പിനം. സർവമംഗളകാരിണിയായ ദേവി ദേവന്മാരോട് ഇങ്ങനെ പറഞ്ഞു നിർത്തിയപ്പോൾ അത്യധികം സന്തുഷ്ടരായ അവർ ദേവശില്പിയായ വിശ്വകർമാവിനോട് പറഞ്ഞു. ദേവ ഊചു. ശ്ലോകം 107. കുരുകാര്യം സുരാണാം വൈ വിഷ്ണു ശീർഷാഭിയോജനം ദാനവപ്രവരം ദൈത്യം ഹയഗ്രീവോ ഹനിഷ്യതി. വിഷ്ണുവിൻ്റെ ശരീരത്തിൽ ഹയഗ്രീവ ശിരസ് ചേർത്ത് അങ്ങ് ദേവകാര്യം നിറവേറ്റണം. പിന്നീട് ഹയഗ്രീവനായി തീർന്ന ഭഗവാൻ അസുരമുഖ്യനും പാപിയുമായ ഹയഗ്രീവനെ സംഹരിച്ചു കൊള്ളും. സൂത ഉവാച. ശ്ലോകം 108. ഇതി ശ്രുത്വാ വചസ്തേഷാം തുഷ്ട്വാ ചാതിത്വരാന്വിതഃ വാജിശീർഷം ചകർത്താശു ഖഡ്ഗേന സുരസന്നിധൗ. ദേവന്മാർ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ വിശ്വകർമാവ് അതിവേഗം ദേവന്മാരുടെ മുൻപിൽ വെച്ച് ഖഡ്ഗം കൊണ്ട് ഒരു കുതിരയുടെ തല വെട്ടിയെടുത്തു.
ശ്ലോകം 109. വിഷ്ണു ശരീരേ തേനാശു യോജിതം വാജിമസ്തകം ഹയഗ്രീവോ ഹരിർജാതോ മഹാമായ പ്രസാദതഃ. അദ്ദേഹം ആ കുതിരത്തല അതിവേഗം വിഷ്ണുവിൻ്റെ ശരീരത്തോട് യോജിപ്പിച്ചു. ഹരി അപ്പോൾ മഹാമായയുടെ അനുഗ്രഹത്താൽ ഹയഗ്രീവനായും തീർന്നു. ശ്ലോകം 110. കിയതാ തേന കാലേന ദാനവോ മദദർപ്പിതഃ നിഹതസ്തരസാ സംഖ്യേ ദേവാനാം രിപുരോജസാ. കുറച്ചു കാലത്തിനകം മദമത്തനും ദേവശത്രുവുമായ ഹയഗ്രീവനെ ഭഗവാൻ ഹയഗ്രീവൻ യുദ്ധമധ്യേ സംഹരിച്ചു. ശ്ലോകം 111. യ ഇദം ശുഭമാഖ്യാനം ശൃണ്വന്തു ഭുവി മാനവാഃ സർവദുഃഖവിനിർമുക്താസ്തേ ഭവന്തി ന സംശയഃ. ഭൂമിയിൽ ഈ ശുഭമായ കഥ കേൾക്കുന്ന മനുഷ്യരെല്ലാം സർവ്വദുഃഖങ്ങളിൽ നിന്നും മുക്തരായിത്തീരുമെന്നതിന് സംശയമില്ല. ഒന്നാം സ്കന്ധത്തിൽ അധ്യായം 5-ലെ അവസാനത്തെ ശ്ലോകം, ശ്ലോകം 112. മഹാമായാചരിത്രം ച പവിത്രം പാപനാശനം പഠതാം ശൃണ്വതാം ചൈവ സർവസമ്പത്തികാരകം. മഹാമായയുടെ പാവനമായ ഈ ചരിതം പാപത്തെ നശിപ്പിക്കും. പഠിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും സർവസമ്പത്തുകളും ഉണ്ടാകുകയും ചെയ്യും. ഇതി ശ്രീദേവി ഭാഗവതേ പ്രഥമസ്കന്ധേ പഞ്ചമോധ്യായഃ. അഞ്ചാം അധ്യായം സമാപിച്ചു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.